എന്റെ പേര് അജയ്. ഞാൻ Luminis Institute of Medical Scribing Ernakulam ബ്രാഞ്ചിലെ batch ടൂവിൽ പഠിച്ച വിദ്യാർത്ഥിയാണ്. റീസെൻ്റ്ലി രാജസ്ഥാൻ മെഡിക്കൽ കോളേജിൽ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുകയും അവിടെ പ്ലേസ്ഡ് ആവുകയും ചെയ്തു. ബി എ സോഷ്യോളജി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന എനിക്ക് സയൻസ് ബാക്ക്ഗ്രൗണ്ട് വളരെ പാടായിട്ട് തോന്നിയായിരുന്നു. ആ, ഇവിടുത്തെ ലുമിനസിലെ ഫാക്കൽറ്റീസിൻ്റെ ഹെൽപ്പോട് കൂടിയാണ് എനിക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചത്. പ്ലേസ്ഡ് ആയി കഴിഞ്ഞപ്പോൾ എന്റെ ഫാമിലിയും ഞാൻ വളരെ ഹാപ്പിയാണ്. All credits to Luminis.
എന്റെ പേര് വിജിൻ. ഏഹ് ഞാൻ ലുമ- എറണാകുളം ലുമിനസ് ബ്രാഞ്ചിലാണ് പഠിച്ചത്. റീസെൻ്റായിട്ട് അഹമ്മദാബാദിലെ ഇൻറ്റിഗ്രിറ്റി ഹെൽത്ത് കെയർ സൊല്യൂഷനിൽ ജോലി കിട്ടി. ഏഹ് ആദ്യം ഇവിടെ പഠിക്കുന്ന ചേർന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായി ബുദ്ധിമുട്ടായിരുന്നു പഠിക്കാൻ. പിന്നെ ടീച്ചർമാരെ ഹെൽപ്പ് മൂലം തന്നെ ഞാനിവിടുന്ന് പാസ് ഔട്ടായി. ഇപ്പോൾ ജോലി കിട്ടിയത് അറിഞ്ഞിട്ട് എന്റെ വീട്ടുകാരും ഫ്രണ്ട്സൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്.